കർത്താവ് തന്നോട് അരുളി ചെയ്തതിന് നിവൃത്തിയുണ്ടാകും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ അരുളപ്പാട് അതെൻ്റെ ജീവിതത്തിൽ നിവർത്തിയാകും എന്ന് വിശ്വസിച്ചാൽ നാം ഓരോരുത്തരും ഭാഗ്യവാന്മാരായിത്തീരും. ഗലീലയിലെ നസറത്ത് എന്ന പട്ടണത്തിൽ സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൻ്റെ ദൂതൻ മറിയയുടെ അടുക്കൽ വന്നു പറഞ്ഞു, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും. കന്യകയായ മറിയയോട് ദൈവത്തിൻ്റെ അരുളപ്പാട്, നിനക്കുണ്ടാകുന്ന കുഞ്ഞ് അത്യുന്നതൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. മറിയ ദൂതനോട് ചോദിച്ചു, ഞാനൊരു പുരുഷനെ അറിയായികയാൽ ഇതെങ്ങനെ സംഭവിക്കും? ദൈവത്തിൻ്റെ ആലോചന വീണ്ടും പുറപ്പെട്ടു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും. കർത്താവ് തന്നോട് അരുളി ചെയ്തതിന് നിവൃത്തിയുണ്ടാകും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. പ്രിയപ്പെട്ടവരെ, മറിയ പറഞ്ഞു, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്കുപോലെ ഭവിക്കട്ടെ. ദൈവത്തിൻ്റെ ആലോചന അത് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കും എന്ന് വിശ്വസിച്ചപ്പോഴാണ് അവൾ ഭാഗ്യവതിയായത്. പ്രിയപ്പെട്ടവരെ, നാം എന്താണ് വിശ്വസിക്കുന്നത്? ദൈവത്തെ വിശ്വസിക്കുന്നു എന്ന് പറയുന്നത് നല്ലതാണ്. ഒന്നുകൂടി ആഴത്തിൽ മറിയ വിശ്വസിച്ചതുപോലെ ദൈവം അരുളി ചെയ്തത് വിശ്വസിക്കുവാൻ ഇന്ന് പകൽ നാം തയ്യാറാകണം. ദൈവം എന്താണോ അരുളി ചെയ്തിരിക്കുന്നത് അതിന് നിവർത്തിയുണ്ടാകും എന്ന് നാം വിശ്വസിക്കണം. നമ്മുടെ പിതാക്കന്മാരെല്ലാം ദൈവം പറഞ്ഞ വചനത്തെ അങ്ങനെ തന്നെ ഏറ്റെടുത്തവരാണ്, വിശ്വസിച്ചവരാണ്. അബ്രഹാമിൻ്റെ തൊണ്ണൂറ്റി ഒൻപതാമത്തെ വയസ്സിൽ ദൈവം അബ്രഹാമിൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞു, യഹോവയ്ക്ക് കഴിയാത്ത കാര്യമുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഒരു മകനെ കൊടുക്കുമെന്നുള്ള ദൈവിക ആലോചന അത് നിവൃത്തിയാകും എന്ന് അബ്രഹാം വിശ്വസിച്ചു. എനിക്കൊരു സന്തതി ഉണ്ടാകും എന്ന് നൂറാമത്തെ വയസ്സിലും അബ്രഹാം വിശ്വസിച്ചു. ദൈവത്തെ വിശ്വസിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ദൈവം പറഞ്ഞത് അങ്ങനെ തന്നെ സംഭവിക്കും എന്ന് അബ്രഹാം വിശ്വസിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവം എന്താണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്? ഇന്നലകളിൽ നിങ്ങൾ കേട്ടിട്ടുള്ള ദൈവത്തിൻ്റെ അരുളപ്പാടുകളെ നിങ്ങൾ ഇന്ന് പകൽ ചേർത്ത് പിടിച്ചു പറയണം, അതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കും, ഞാനത് കാണും. നിങ്ങളോട് ദൈവം വ്യക്തിപരമായി ഇടപെട്ട ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിക്കുന്നവരാണ് ദൈവമഹത്വം കാണുന്നത്. ദൈവം അരുളി ചെയ്തത് സംഭവിക്കും. ഇന്ന് പകൽ ദൈവം പറഞ്ഞ ആലോചനയെ നമുക്ക് ചേർത്ത് പിടിക്കാം. ദൈവം അത് നിവർത്തിക്കുന്നവനാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.